എവിടെ? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നെന്നറിയാമോ? എടുക്കൂ.
ആ, നീ പറഞ്ഞതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്താണ്, ഇപ്പൊ അഴിക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ ചെന്നിട്ട് തരാം.
ഉം പോരാ, എനിക്കിപ്പൊ വേണം.
ആ, നീ ഇതൊന്ന് പിടിച്ച് എന്റെ കൈ കഴിക്കുന്നത്.
മര്യാദക്ക് എന്റെ സാധനങ്ങൾ തരുന്നോ, ഇല്ല ഞാൻ പിടിച്ചു വാങ്ങിക്കണോ?
പിടിച്ചു വാങ്ങിക്കേ.
എന്താ ഇത്ര സംശയം?
എന്നാ ഒന്ന് കാണട്ടെ.
ആഹാ,
ആഹാ, അയ്യോ അയ്യോ, കഷ്ടം. ഓ, നീ തന്നെ എടുത്തോ.
എന്താ വാങ്ങിച്ചില്ലേ?
അത്
ഈ ജാതി മതിയോ? പത്ത് രൂപ. ഇത് പതിനഞ്ച്. ഇതാണ് നല്ലത്, ഇരുപത് രൂപ. എത്രയാ സൈസ്?
ഏ
സൈസ് എത്രയാണ്?
സൈസ്
എന്താ ഓർത്തിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല.
വാങ്ങിച്ചില്ലേ?
ഇല്ല, അടുത്ത പ്രാവശ്യം ഞാൻ പോകുമ്പോ വാങ്ങിച്ചോണ്ട് വരാം. അതിനു മുമ്പ് എനിക്കറിയണം നിന്റെ സൈസ്.
എന്തോന്ന്? അയ്യോ, അതറിയില്ലേ? മുപ്പത്തിരണ്ട്.
അങ്ങനെ അക്കത്തി പറഞ്ഞ പോരാ, എനിക്ക് ബോധ്യപ്പെടണം.
പിന്നെ ആ കേറിയിരിക്കെ.
എനിക്ക് ഉടനെ പോണം.
അമ്മേ,
ആ, വെടിക്കെട്ടും കഴിഞ്ഞിങ്ങ് എത്തിയോ? കേറി വാ മോനെ, വിശേഷങ്ങൾ ചോദിക്കട്ടെ.
അങ്ങേർക്കിപ്പോ അതിനൊന്നും സമയമില്ല, തിരക്കാണ്. പോട്ടെന്നേ.
നീ പൊടി അവിടുന്ന്, കേറി വാ മോനെ. എങ്ങനെയിരുന്നു പൂരം? നമ്മുടെ മരുന്ന് പണിയൊക്കെ നന്നായോ?
അതൊന്നും ചോദിക്കണ്ട, എന്റെ അപ്പനെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല. പൂരം പൊടി പാറി അല്ലേ ജോയ്?
ഒരാളോട് ഒരു കാര്യം ചോദിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. പൊടിയകത്ത്. ജോയ് യാത്ര കഴിഞ്ഞു വന്നല്ലേ, അവനെന്തെങ്കിലും കുടിക്കാൻ കൊടുക്ക്.
വേണ്ട ഏടത്തി, ഞാനിത് വീട്ടിൽ കൊടുത്തിട്ട് വരാം.
ഇവിടെ അപ്പൻ എന്തിയേ?
അവരൊന്നും വന്നില്ല, ചെലപ്പോ രാത്രി വരും.
ഉം എടി, നീ ഇതുവരെ എവിടെയായിരുന്നു? ഉച്ചയ്ക്ക് മുമ്പ് ഇറങ്ങി തിരിച്ചതല്ലേ? പ്രായമായ പെണ്ണാണെന്ന വിചാരമില്ല ഇങ്ങനെ നാട് നീളെ തെണ്ടി തിരിഞ്ഞു നടന്നാ നാട്ടുകാരെന്ത് പറയും?
വെടിക്കാരൻ ചാക്കോയുടെ മകളാണെന്ന് പറയും. അല്ലെങ്കിൽ അയാളുടെ കെട്ടിയോള അന്നാമ്മച്ചെടുത്തിടെ.
വേണ്ട, നിന്റെ പിന്നാരം കുറച്ച് കൂടി പോണുണ്ട് കേട്ടോ. ഒരുത്തനെ ഉച്ചയ്ക്ക് മുമ്പ് അയച്ചതാ മീൻ വാങ്ങിക്കാൻ. കുരുത്തം കേട്ടോ ജാതികള് എവിടെ പോയി കിടക്കുന്നോ എന്തോ.
ആ, പുതുപ്പേട്ടന്റെ കാര്യമാണ് അമ്മച്ചി പറയുന്നത്.
ആ,
ചേട്ടനെ ഞാൻ കണ്ടു.
എവിടെയായിരുന്നു നീ ഇതുവരെ? നിന്നെയും കാത്ത് എത്ര നേരമായി ഞാൻ തലയിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്നു.
കിണറ്റിൻകരയിൽ തിരക്കായിരുന്നു ചിറ്റേ.
ഉം തിരക്കും തിരക്കും. നിന്നെ കാണാൻ ആളുകൾ അങ്ങ് തിക്കി തിരക്കുകയല്ലയോ? വെറുതെയാണോ നിന്റെ കണ്ണിന് കാഴ്ച കെട്ടുപോയത്? നിന്റെയൊക്കെ ഉള്ളിലിരിപ്പേ ദൈവം തമ്പുരാന് പൊറുക്കത്തില്ല. കൊണ്ടിന്ന് ഒഴിക്കണേ കുളിമുറിയില്, കൊണ്ടിന്ന് ഒഴിക്കാൻ.
ഡി, നീ വരുന്ന വഴിക്ക് താളി പറിച്ചില്ലേടി? ഇല്ല. എന്റെ കർത്താവേ, ഇല്ലേ? ഇന്ന് നിന്നെ ഞാൻ കൊല്ലും. കൊല്ലുപടി.
എന്താ ചേട്ടത്തി കാണിക്കുന്നത്?
എന്റെ മോളെ, എവിടെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു. എന്റെ നിത്യസഹായ മാതാവേ, ഈ വെടിക്കാരൻ മുതുക്കന്റെ മോടെ ഇടയെന്ന് എന്റെ ജീവനം എടുക്കണേ.
അങ്ങനെയൊക്കെ പറയാമോ ചേട്ടത്തി? അവക്ക് കണ്ണു കാണാഞ്ഞിട്ടല്ലേ. ചേട്ടത്തി അങ്ങ് ക്ഷമിച്ചു കള.
ഞാനായതുകൊണ്ട് ക്ഷമിച്ചു. പെറ്റതള്ളയായിരുന്നെങ്കിലേ എവളെ കൊന്നു കുഴിച്ചു മൂടുമായിരുന്നു. ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും പീലിപ്പോസിന്റെ രണ്ടാം കെട്ടുകാരി പെണ്ണിനെ തച്ചേ കൊന്നേ എന്നല്ലേ നാട്ടുകാർ വിളിച്ചു പറയൂ. അവരറിയുന്നുണ്ടോ എവളെ കൊണ്ടുള്ള ഉപദ്രവം എത്രയാണെന്ന്?
അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി?
എന്തുണ്ടാവാനാ, എന്റെ കുളി തെറ്റി.
കുളി തെറ്റിയോ? അതൊരു വിശേഷമാണല്ലോ ചേട്ടത്തി.
ഓ, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. എടി മേരി, നീ എന്തിനാ അത് കേട്ടോണ്ടൊന്ന് കിണുങ്ങുന്നത്? അടിച്ച് ഞാൻ പോയി താലി പറിച്ചോണ്ട് വാടി.
ആ ആ താളി പറിക്കാത്തതിനാണോ ഇത്രയും ബഹളം? ചേട്ടത്തി ഞാൻ പറിച്ചു തരാം. മേരി അകത്ത് പോ.
ഇപ്പൊ എവിടെയാ നമ്മൾ പറഞ്ഞു നിർത്തിയത്? പകുതിയല്ല, സൈഡ് സൈഡാമട്ട്.
നേരം ഒത്തിരിയായി, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ചേട്ടനെ
അതാണ് അതിന്റെ ശരി. ഞാനിപ്പോ നമ്മുടെ നിലയമിട്ട് പോലെയാണ്. നിലത്ത് പൊങ്ങി പൊട്ടി, പിന്നെയും പൊങ്ങി പൊട്ടി. അങ്ങനെ ഇന്നലെ നമ്മൾ ഏഴ് നിലയെ പൊട്ടിച്ചു. അപ്പോഴേ നമുക്ക് ഏഴാമത്തെ നിലയ്ക്ക് അപ്പുറത്ത് പൊട്ടിക്കാൻ പറ്റുമോ?
ഏഴല്ല, സർക്കാർ സമ്മതിച്ചാൽ പതിനാല് നില ഞാൻ പൊട്ടിക്കും. ഇവന്റെ എല്ലാം അപ്പൻ അപ്പൂപ്പന്മാർ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യം.
ആന്റണി, ദൈവത്തെ ഓർത്ത് നീ എവിടെ ഇല്ല, മാറില്ല.
പറഞ്ഞിട്ട് മാറണം.
മാറിയാ നിങ്ങൾ ഇവിടെ കുഴപ്പമുണ്ടാക്കൂടെ?
എങ്കിൽ ചാരായം കഴിച്ചാൽ വയറ്റിൽ കിടക്കണമെന്ന് കൂട്ടുകാരോട് പറഞ്ഞേക്ക്. അല്ലാതെ അപ്പനപ്പന്മാരെ വിളിച്ചാൽ
വിളിച്ചാൽ
വിളിക്ക്, ഒരിക്കൽ കൂടി വിളിക്ക്. ആണാണെങ്കിൽ
എന്റെ ആണത്വം തെളിയിക്കാൻ നീയല്ല വേണ്ടത്,
നിന്റെ പെങ്ങള, അല്ലെങ്കിൽ നിന്റെ തള്ള.
എന്റെ കർത്താവേ,
എന്റെ കർത്താവേ.
ആന്റണി, ആന്റണി മോനെ ഒന്ന് നിർത്ത്. ചാക്കോ, ചാക്കോ ഒന്ന് നിർത്ത്. എന്തായി കാണിക്കുന്നത്? ഒന്ന് നിർത്തണ പണ്ടാരങ്ങൾ തമ്മിൽ തല്ലി ചാകുകയാണ്.
ആന്റണി, വിടാൻ വിടാ വിടാനാ പറഞ്ഞു. ആന്റണി, നിന്നോട് ഞാനാ പറഞ്ഞു വിടാൻ.
ചാക്കോ ചാക്കോ വേണ്ട ചാക്കോ, വാ വാ നമുക്ക് പോവാ.
ചാക്കോ, ചാക്കോ,
ഇന്നത്തേക്ക് മാത്രം മതി, വാ പോയാലോ.
എന്താണിത്?
നീ ചാക്കോനെ തല്ലിയ ഞാനും തല്ലും.
നടക്കണ, നടക്ക്.
അമ്മായി
നിന്നോടല്ലേ പറഞ്ഞു കൊണ്ടുപോവാൻ? ചീഞ്ഞു നാർന്നു.
നാറ്റുണ്ട് നാറ്റുണ്ട്. ഇനി ഞാൻ
കൊണ്ടുപോവാനല്ലേ പറഞ്ഞത്?
പിന്നെ ഞാൻ എവിടെ കൊണ്ടുപോകും?
അതെനിക്കറിയില്ല. നിന്നെ ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് പറഞ്ഞയച്ചതല്ലേ? ഇതിനിടയ്ക്ക് അങ്ങാരെങ്ങാനും കയറി വന്നാ ഞാൻ എന്നാ വിളമ്പി കൊടുക്കും?
മാമൻ ഇന്ന് വരില്ല, കൂടെ പോയ പണിക്കാർ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഇനി അതിവിടെ വെക്കട്ടെ.
വേണ്ട വേണ്ട, ആ ലോഹയൊന്നും വേണ്ട. ഈ മീൻ ഇന്ന് ഞാൻ ഇവിടെ കറി വെക്കില്ല, അത് തീർച്ച.
പിന്നെ അതെന്ത് ചെയ്യൂ?
ചുട്ടു തിന്നോ?
ചുട്ട് തിന്നേ. നാറ്റുണ്ട് നാറ്റുണ്ട്. ചുട്ട് തിന്ന വയറിളകല്ലേ. ഇത്തിരി നേരത്തെ ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നല്ലേ മീനെ, നിങ്ങൾക്ക് നാറ്റുണ്ടാവില്ലായിരുന്നു. അപ്പോഴേക്കാ നോട്ടീസുകാരും വന്നില്ലേ. എന്റെ കർത്താവേ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യും?
നീ വാടാ, നീ വല്ലതും കഴിച്ചോ?
ഇല്ല.
എന്നാ വാ, വല്ലതും കഴിക്കാം. അവിടാണോ ഇരിക്കാൻ പോകുന്നത്? ഇനി അകത്ത് വാ. കൈ കഴുകണ്ടേ വൃത്തികെട്ട ജന്തു.
കയ്യ കയ്യ
വെറുതെ ആണോടാ അമ്മാവൻ നിന്നെ തല്ലുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്? നിന്റെ ഈ വീറുത്തരം കൊണ്ടാ.
വികൃതിത്തരം കൊണ്ടൊന്നല്ല അമ്മാവൻ തല്ലുന്നത്, വെറുതെയാ.
പിന്നെ അല്ല,
അല്ലെ പിന്നെ അമ്മായി തല്ലുന്നതോ? അമ്മായി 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 നല്ല സിനിമ, അടി ഇടി കുത്ത് ചവിട്ട് പാട്ട് കുളിസിന് എല്ലാം ഉണ്ട്. നമുക്ക് പാം. ഏ ഇതാ കലാസാരം വായിച്ചു നോക്ക്.
വേണ്ട, എന്റെ സിനിമയും കളിയുമൊക്കെ ഈ വീട്ടിനകത്ത് തന്നെ. നീ തന്നെ വായിച്ചു.
അതെനിക്ക് വായിക്കാറില്ലല്ലോ.
അന്നൊക്കെ ഞാൻ വായിച്ചു തരാം, ഇത് കഴിയട്ടെ കേട്ടോ.
ഇപ്പോഴെന്റെ മേരിക്കുട്ടി സുന്ദരിയായിട്ടുണ്ട്.
ജോയിമോൻ, എന്താണത്?
കുരിശോ?
ജോയിമോൻ മറന്നില്ല.
ആര് പറഞ്ഞാലും ഞാൻ മറക്കും. എന്നാ എന്റെ മേരിക്കുട്ടി പറഞ്ഞാൽ മാത്രം ഞാൻ മറക്കില്ല.
അതെന്താ?
അത് എന്റെ സുന്ദരി കുട്ടിയല്ലേ മേരിക്കുട്ടി, അതുകൊണ്ട്.
എനിക്ക് ഒരു ഒരു
പറയൂ.
ഒരു സാരി.
ആ, എനിക്കും വേണം.
നീ മിണ്ടായിരിക്കും. ആ മേരിക്കുട്ടി പറയൂ, എന്ത് നിറമാ വേണ്ടത്?
നിറം എനിക്കറിയില്ലല്ലോ.
മേരിക്കുട്ടിക്ക് ചേരുക
മഞ്ഞ.
മഞ്ഞയില്ല, ചുവപ്പ്.
എങ്കിൽ ചുവപ്പ് മതി.
ഏറ്റു. ആ ഞാൻ വരട്ടെ.
ആ
ജോയിമോൻ പോയോ ലിസി?
പോയി.
ഞാൻ സുന്ദരിയാണോ ലിസി?
എന്റെ മേരിക്കുട്ടി സുന്ദരിയാണ്.
വെടിക്കാരെല്ലാരും വന്നല്ലോ. ഇരിയാനിത് എവിടെ പോയി കിടക്കുന്നു?
വരും ചേട്ടത്തി.
ഓ വരും വരും, കുടിച്ച് കണ്ണു കാണാതെ. കണ്ണിന്റെ കാര്യത്തിൽ അപ്പനും മോളും ഒരേ മാതിരിയാ. ഇത് ജനനാ കുരുടി, അത് ഞാൻ കുടിച്ച് കണ്ണില്ലാതാവും.
എടോ പറയുന്നേ, അടി കൂടുതൽ കൊണ്ടത് ചാക്കോനാണോ അതോ അന്തോണിക്കാണോ?
അടി കൂടുതൽ കൊണ്ടത് അന്തോണിക്ക, പക്ഷെ പരിക്ക് കൂടുതൽ ചാക്കോന.
കിട്ടിയത് ലാഭം. ഓ ഇപ്പൊ വീണാനെ.
അപ്പൻ എന്തിനാ ഇയാളിങ്ങനെ കുടിക്കാൻ വിടുന്നത്?
ആ അത് കൊള്ളാം. ഞാൻ ഉണ്ടായതുകൊണ്ട് ഈ നിലയിലെങ്കിലും ഇവിടെ എത്തി. പറഞ്ഞാൽ ശരിക്കില്ല നീ.
എന്താ ഉതുപ്പേ?
കപ്പ്യാരെ കപ്പ്യാരെ, ഇവിടെ മണി അടിക്കുന്ന നിങ്ങൾക്ക് ശമ്പളമുണ്ടോ?
എന്തോ പിന്നെ
എന്നാലേ കപ്പ്യാര് പോയിക്കോ, ഇനി മണി ഞാൻ അടിച്ചോളാം. വെറുതെ പള്ളിക്കൊരു ലാഭമായിക്കോട്ടെ.
ആ നിന്നെ മണിയടിക്കാൻ ഏൽപ്പിച്ചപ്പോ നീ എന്റെ പള്ളക്കടിക്കാണല്ലേ?
ഞാൻ പള്ളൊക്കെ അടിക്കാൻ, ഞാൻ മണി അടിക്കല്ലേ കപ്പ്യാരെ.
എന്റെ അപ്പൻ ഇന്ന് വരുമോ?
എനിക്കറിയില്ല.
സന്ധ്യയ്ക്ക് മുമ്പേ വരുമോ?
ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ?
ഒരു കാര്യം പറഞ്ഞാൽ ജോയി എന്നെ ഒന്ന് സഹായിക്കുമോ?
എന്താ കാര്യം? അന്ന് പറഞ്ഞ ആ സാധനമല്ലേ?
ഏത്?
ഓർമ്മയില്ലേ? അളവ്.
ചോ, അതല്ല. എന്നെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകുമോ? ത്രേസ്യ ചേട്ടത്തിയും ഫിലിപ്പോസ് ചേട്ടനും എല്ലാവരും പോകുന്നു. അപ്പം വരാതെ അമ്മച്ചി എന്നെ അയക്കത്തില്ല. ജോയി ഉണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കും. എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുമോ? എന്താ ആലോചിക്കുന്നത്?
അതിന് സമയമായോ എന്ന് ആലോചിക്കായിരുന്നു.
സമയമൊക്കെ ഉണ്ട്. ആറ് മുപ്പതിനല്ലേ? നമുക്ക് ആറു മണിക്ക് പോവാം. ഞാൻ അമ്മയോട് പറയട്ടെ?
വേണ്ട, ആദ്യം അപ്പനോട് പറ.
അപ്പന് സമ്മതമാണെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടു പോവാം.
ഇതെന്ത് വർത്തമാനമാ ജോയി? അപ്പനെ കാണാഞ്ഞിട്ടല്ലേ ഞാൻ ജോയിയോട് പറഞ്ഞത്. കഴിയില്ലെങ്കിൽ കഴിയില്ലെന്ന് പറ.
ലിസി, നീ ഇപ്പോഴൊരു കൊച്ചു പെണ്ണാണെന്നാ നിന്റെ വിചാരം. കാര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
എനിക്ക് അത്രയും മനസ്സിലാവൂ. ജോയി എന്നെ കൂട്ടിക്കൊണ്ട് പോവില്ലയോ അത് പറ.
ഇന്ന് പറ്റില്ല, എന്നാ ഒരു ദിവസം ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകും. ഇവിടെയല്ല, ടൗണില് വലിയ സിനിമ ഹാളില്. നീ കണ്ടിട്ടില്ലല്ലോ. അകത്ത് കയറി കഴിഞ്ഞാ ചൂടറിയാത്ത തണുപ്പിച്ച മുറി.
ഓ, എനിക്ക് കേക്കണ്ട തണുപ്പിച്ച മുറി. ഞാൻ പോകുന്നു.
ആ, അങ്ങനെ അങ്ങ് പോയാലോ? ഞാൻ പറയുന്ന കേക്ക്. അല്ല, കരയാണോ ലിസി? ചേച്ചി, നീ ഇങ്ങനെ കൊച്ചു കുട്ടികളിലോട്ട് കരഞ്ഞാലോ? നമുക്ക് നാളെ പോവാം. ഇന്ന് എന്റെ അപ്പൻ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ തീർച്ച. എന്റെ പൊന്നു മോളല്ലേ.
ഞാൻ ആരുടെയും പൊന്നുമോളൊന്നുമല്ല. ഞാൻ കരയും.
എന്നാ കരഞ്ഞു?
എന്നാ ഞാൻ കരയില്ല, ചിരിക്കും.
എന്നാ ചിരിച്ചു?
നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോ ചാക്കോ ഒരു പെണ്ണിനെ തറപ്പിച്ചു നോക്കുന്ന കണ്ടില്ലേ?
ആ,
അപ്പോഴേ ഞാൻ വിചാരിച്ചതാവൻ പെട്ടെന്ന് വരികയില്ലെന്ന്. പെണ്ണും വഴക്കും എവിടെ ഉണ്ടോ വില കൊടുത്ത് വാങ്ങും. അതാണ് അവന്റെ ജന്മസ്വഭാവം.
ഏതായാലും ഇത്ര താമസിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനിയിപ്പോ ഏതാ ബസ്?
താനെന്തിനാണ് വണ്ടി വെള്ളം അന്വേഷിക്കുന്നത്? ഇനി അവൻ വരുമ്പോ വരട്ടെ.
തനിക്കത് പറയാം, ജോലിക്കാർ കാശിന് വേണ്ടി സമീപിക്കുന്നത് തന്നെയാണ്. ഓരോ ആവശ്യത്തിന് വേണ്ടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ടുള്ള കൊടുക്കാനുള്ള വക വേറെയും.
തന്റെ കൊടരായ്മയല്ലേ കാരണം?
ദേ നേരുദോഷം പറയരുത്. ഞാൻ എന്തുകൊണ്ടായി വേണ്ടോ കാണിച്ചത്?
താനാണ് ആശാൻ. എന്താ എതിരുണ്ടോ? തന്റെ പേരിലാണ് കരാർ ഉറപ്പിക്കുന്നത്. പക്ഷെ കാശ് വാങ്ങിക്കുന്നതും ഇഷ്ടം പോലെ ചെലവാക്കുന്നതും അവൻ. ഇന്ന് വരെ അതിന് വല്ല കണക്കോ കാര്യമോ ചോദിച്ചിട്ടുണ്ടോ? ഞാനൊരു ഏഷണി ഭൂഷണിക്കാരനാണെന്ന് താൻ കരുതരുത്.
അല്ല ഫിലിപ്പോസെ, ഫിലിപ്പോസ് പറയുന്ന കാര്യമാണ്. ഏതായാലും ചാക്കോ ഒന്നും കൂടെ വന്നോട്ടെ.
ഇന്നിനി ഏതായാലും അവൻ വരത്തില്ല. വാ, നമുക്കൊന്ന് കൂടാം.
ഇല്ല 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 ഇല്ല, നിന്റെ കൂടെ കുടിക്കാൻ ഇനി ഞാനില്ല.
അല്ല, എതിരുണ്ടെങ്കിൽ വേണ്ട.
ഇവിടെ നിന്ന് സംസാരം സംസാരിക്കാണ്. ത്രേസ്യമ്മച്ചേർത്തി വേഗം ചെല്ലാൻ പറഞ്ഞു.
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. പാടും വന്നാൽ തന്നോടിങ്ങ് വരാൻ.
ത്രേസ്യമ്മച്ചേർത്തി, ഇതാ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നുണ്ട്. അവിടുന്ന് സംസാരം സംസാരിക്കുന്നു.
അമ്മേ, ഈ വീട്ടിൽ ഒരു സാധനം വെച്ചിരിക്കത്തില്ലല്ലോ.
എന്റെ കർത്താവേ,
കുളിക്കാൻ നേരത്തെ ഞാൻ ഇവിടെ കണ്ടു കൊണ്ടുവന്ന് വെച്ചതാ.
നീ എവിടെയാ വെച്ചത്?
എവിടെ വെച്ചതല്ലേ നോക്കുന്നത്?
അല്ല, ഇത് എവിടെ വെച്ചത്? അല്ല, ആ ചാക്കോച്ചോട്ടിന്റെ വീട്ടിലെങ്ങാൻ വെച്ചോ?
ചാക്കോച്ചേട്ടന്റെ വീട്ടിൽ നിന്റെ അപ്പനാ കൊണ്ട് വെച്ചത്.
അയ്യോ,
മേരി,
അവളെ എന്തിനാ അന്വേഷിക്കുന്നത്?
അവള് തന്നെ എടുത്തത്. ഞാൻ സിനിമയ്ക്ക് പോകുന്നോണ്ടുള്ള അസൂയയാ.
ആ കൊടം പോയ കുന്തത്തിലും തിരയണമെന്നാ പറഞ്ഞ. നോക്കുക. ഏ ആ ആ ആ ആ ആ.
എന്താ തിരയുന്ന ചെടുത്തി?
എടാ ഉടുപ്പ, എന്താ തരയുന്നെന്ന് പറ, ഞാനും കൂടെ തരയാ.
അപ്പൊ എന്താ അന്വേഷിക്കുന്നത്?
എടി ത്രേസ്യേ, നീ എന്തുവാ അന്വേഷിക്കുന്നത്?
എന്റെ വാർമുടി
അത് കൊള്ളാം.
എന്താ എഴുന്നേക്ക് നിൽക്കുന്നത്? ഒന്ന് നോക്കിക്കൂടെ?
ഇതാണ് ചേട്ടത്തി, നോക്ക്.
അയ്യോ, ഇതെന്റെ ചുമലിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതൊന്ന് കെട്ടിത്താടി മോളെ.
അയ്യോ, ഇതൊന്നും
നീ സിനിമയ്ക്ക് വരുന്നില്ലേ?
ഇല്ല, അപ്പച്ചൻ വരാതെ അമ്മച്ചി പോകും.
അതിന്റെ അകത്ത് എന്തോ ഉണ്ട്.
പിന്നെ മേരിക്കുട്ടിക്ക് ആരെങ്കിലും തുണ വേണ്ടേ?
ഇതെങ്ങനെ ഊരിയെടുക്കാനാണ് എന്റെ ഭർത്താവേ?
അപ്പൊ ഞാൻ തായിട്ട് എങ്ങനെ സിനിമയ്ക്ക് വരിക?
നീ കൊണ്ടുവാടാ കാല.
ചെക്ക് വിളക്ക്, ചെക്ക് വിളക്ക്.
എടാ ഉതുപ്പേ, അത് കത്തിച്ചു പിടിക്കല്ലേ, ബാറ്ററി കേടുവരും.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സിനിമയ്ക്കുള്ള പുറപ്പാടാണ് അല്ലേ?
ആണേ.
നിങ്ങൾക്കാർക്കും പള്ളിയിൽ വരാൻ സമയമില്ല. ആ, പൊയ്ക്കോളൂ.
എടാ ഉതുപ്പേ, നീ നാളെ അങ്ങോട്ട് വരണം പള്ളിയിലോട്ട്. ആ പിന്നെ നമ്മുടെ വാഴ കുലച്ചു.
എപ്പോ വായ പഴുത്തോ?
അത് പറയാം, നീ നാളെ അങ്ങോട്ട് വാ, നീ പറയാം.
എടാ ഉതുപ്പേ, നിന്നെ ഒന്നും കൊണ്ടുപോടാ.
ആ എടുത്ത് അവിടെ നിന്നെ നിന്നെ തുടങ്ങാനായോ? ഏ മേലിങ്ങോട്ട് വന്നോണല്ലേ? ആഹാ, എന്താക്കൂ? ആ പിന്നെ ഞാനും ടിക്കറ്റ് എടുത്ത് തരില്ല. ആ പിന്നെ ഞാനല്ലേ അവസാനമാണല്ലോ. ഓവറാണ്. അവരെ അവരവിടെ പിന്നിലിരിക്കും. പൈസ അധികം കൊടുക്കണം, പിന്നിലിരിക്കണം. നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് നമുക്ക് ലാഭമാണ്. വാ മുമ്പിലിരിക്കാം. ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും. രണ്ടാം ബെല്ല് അടിച്ചോ? ആ ബെല്ല് കൊടുത്തോണ്ട് ശരി. ചേട്ടാ ചേട്ടാ, ഒരു വീഡിയോ.
നീയല്ലേ ബീഡി വലിക്കില്ലെന്ന് പറഞ്ഞു?
ശരിയാണ്, സത്യമായിട്ട് ഞാൻ വീഡിയോയിൽ നിർത്തിയാണ്.
ആ തുടങ്ങാറായ പഴം ഇങ്ങോട്ട് എടുത്തേ.
ഏ ചേച്ചി എന്നെ കൊല്ലു. അവർ പതിമൂന്നെണ്ണം എണ്ണി വെച്ചതാ.
ആ.
ഏ.